വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിലും ആഭ്യന്തര സംഘർഷങ്ങളിലും തകർന്നുപോയ Syria പുതിയൊരു രാഷ്ട്രീയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായൊരു പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 15-നും 20-നും ഇടയിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചുമതലയുള്ള People's Assembly Election Higher Committee Chairman Muhammad Taha Al Ahmad ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മുൻ പ്രസിഡന്റ് ബഷർ അസദിന്റെ ഭരണം വിമതരുടെ മിന്നലാക്രമണത്തിൽ നിലം പൊത്തിയതിനു ശേഷം രാജ്യത്തെ പുതിയ അധികാരികളുടെ കീഴിൽ നടക്കുന്ന ആദ്യത്തെ പൊതുജന വേദിയാണ് എന്നതിനാൽ ഈ തിരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് സിറിയയിൽ ഒരു പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 210 സീറ്റുകളുള്ള പാർലമെന്റിൽ മൂന്നിലൊന്ന് സീറ്റുകളിലേക്ക് ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ നേരിട്ട് നിയമനം നടത്തും. ശേഷിക്കുന്ന ഭൂരിപക്ഷം സീറ്റുകളിലേക്കാണ് ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് നടക്കുക. ഇത് രാജ്യത്ത് ഭാഗികമായെങ്കിലും ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ മറ്റൊരംഗമായ ഹസനൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് സിറിയയിലെ ഓരോ പ്രവേശിയിലും തിരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി ഒരു ഇലക്ടറൽ കോളേജ് സ്ഥാപിക്കുമെന്നാണ്.